വിവാദങ്ങൾക്ക് ശേഷം പൊതുപരിപാടിയിൽ പങ്കെടുത്ത് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ. പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ തടയുമെന്ന് ബിജെപിയും യുവമോർച്ചയും ഡിവൈഎഫ്ഐയും പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പ്രതിഷേധമൊന്നും ഉണ്ടായില്ല. എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത പൊതുപരിപാടിയിൽ സിഐടിയു ഭാരവാഹികളും പങ്കെടുത്തു. കെഎസ്ആർടിസി പാലക്കാട് ഡിപ്പോയിൽ നിന്നാരംഭിച്ച ബാംഗ്ലൂരു സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്താണ് ഏറെ നാളുകൾക്ക് ശേഷം എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുപരിപാടിയിൽ പങ്കെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ആയതിനു ശേഷം ജനകീയ ആവശ്യം മുൻനിർത്തി ബാംഗ്ലൂരുവിലേക്കുൾപ്പെടെ നിരവധി അന്തർ സംസ്ഥാന സർവീസുകൾ ഗതാഗത വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം പരിഗണിച്ചാണ് 50 സീറ്റുള്ള AC push pull bus Palakkad Bengaluru service അനുവദിച്ചത്. ഈ ആവശ്യം പരിഗണിച്ചാണ് 50 സീറ്റുള്ള AC push pull bus Palakkad Bengaluru service അനുവദിച്ചത്. പാലക്കാട് ഡിപ്പോയിൽ നിന്ന് രാത്രി 9-നും ബാംഗ്ലൂരിൽ നിന്ന് രാത്രി 9:15-നും സർവീസ് നടത്തും വിധമാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. രാത്രി 8:50-ഓടെ ഡിപ്പോയിലെത്തിയ എംഎൽഎ ഫ്ളാഗ് ഓഫിന് ശേഷം ഏറെ നേരം യാത്രക്കാരും ജീവനക്കാരുമായി സമയം ചെലവഴിച്ചാണ് മടങ്ങിയത്. Depot engineer M Sunil, CITU, BMS, INTUC ഭാരവാഹികളും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സി.വി. സതീഷ്, ഡിപ്പോ ജീവനക്കാർ, യാത്രക്കാർ ഉൾപ്പെടെ നിരവധി പേർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.